അത് വേറെ പൈപ്പ് പാറയാണെന്ന് പറഞ്ഞ് എല്ലാവരും പറഞ്ഞു അത് മതിയെന്ന് പറഞ്ഞാൽ അത് ഇരുപതടി പൈപ്പിട്ടു. അത് ഒമ്പതിനായിരത്തി അഞ്ഞൂറ് കൊടുത്തുള്ളൂ. പക്ഷേ അത് കഴിയുമ്പോൾ ഈ സാധനം പാറ വളർന്നുകൊണ്ടിരിക്കുക. നൂറ്റി പത്തടിക്ക് മുകളിൽ കിടക്കാൻ കഴിയുമ്പം താഴോട്ടിറങ്ങില്ല.
ഉം.
പിന്നെ വീണ്ടും ക്ലീൻ ചെയ്യേണ്ടി വന്നു. ക്ലീൻ ചെയ്ത് പിന്നെ പൈപ്പ് ഇറക്കേണ്ടി വന്നു. അപ്പോഴേക്കും ഒരു ലക്ഷം രൂപ എക്സ്ട്രാ ആയി.
ഈ ഒരു വീഡിയോ കണ്ടപ്പോഴേ നിങ്ങൾക്ക് വല്ലതും തോന്നിയോ? എനിക്കൊന്നും തോന്നിയില്ല കേട്ടോ. ഒരാൾ നമ്മുടെ നാട്ടിലെ കോട്ടയത്തുള്ള ഒരു റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് നിസ്കരിക്കുന്നു, ഒരു സൈഡിലോട്ട് മാറി നിന്ന് ആരെയും ബുദ്ധിമുട്ടിക്കുന്നില്ല, ഒന്നും ചെയ്യുന്നില്ല, ആർക്കൊരു ബുദ്ധിമുട്ട് വന്നിട്ടുമില്ല. ഇത് വീഡിയോ എടുത്തവൻ ആരാണെങ്കിലും എന്തുദ്ദേശത്തിലാണ് എടുത്തത് എന്നറിയില്ല. അവൻ എടുത്തതോ എടുക്കാത്തതോ ഈ വീഡിയോ ഒരാൾ ഷെയർ ചെയ്തിട്ടു. ആ ഷെയർ ചെയ്ത ആളുടെ പ്രൊഫൈലാണിത്. ആരാ നമുക്കറിയാം, പേരൊന്നും ഞാൻ പറയുന്നില്ല. നമ്മുടെ സനാതനധർമ്മം ഏഹ് കൂടെ കൊണ്ട് നടക്കുന്ന ഒരു ഹിന്ദുത്വവാദി എന്നെനിക്ക് പറയാൻ പറ്റുള്ളൂ. ഇങ്ങനെയുടെ പോസ്റ്റുകൾ കാണുമ്പോൾ നമുക്കെല്ലാവർക്കും അറിയാം. എന്താണെങ്കിലും അങ്ങനെ ആ പോസ്റ്റ് ഇട്ടത് നല്ല ഉദ്ദേശത്തോടല്ല, അതാണെങ്കിലും സത്യം. ഇങ്ങനത്തെ പോസ്റ്റുകൾ ഇടുന്നത് അതിൻ്റെ താഴത്ത് വന്ന കമൻറ്റുകളോ ഇത്തരത്തിലുള്ള ആക്ടിവിറ്റീസ് കാട്ടിക്കൂട്ടൽ കാണിച്ചിട്ട് ആളുകളെ ബുദ്ധിമുട്ടിക്കുന്നു, ആളുകളെ ഇസ്ലാമിലോട്ട് അടുപ്പിക്കാൻ ട്രൈ ചെയ്യുന്നു, മതപരിവർത്തനം, കൺവേർഷൻ എന്നൊക്കെ പറഞ്ഞിട്ടുള്ള ചിന്താഗതിയിലൂടെ ഇടുന്ന പോസ്റ്റുകളാണിതൊക്കെ. ഇയാളെ കൊണ്ട് ഞാനും ചോദിച്ചു നോക്കട്ടെ. കുറേ പേര് താഴത്ത് നല്ല രീതിയിൽ അതിന് കമൻറ്റ് ചെയ്ത് രൂക്ഷമായിട്ട് വിമർശിച്ചിട്ടുണ്ട്. പക്ഷേ പട്ടിയുടെ വാല് അത് വളഞ്ഞു തന്നെ ഇരിക്കുകയുള്ളൂ. അത് ഏത് കുഴലിൽ കൊണ്ടിട്ട് ഇസ്തിരിട്ട് നിവർത്താൻ നോക്കിക്കഴിഞ്ഞാൽ അത് വളഞ്ഞു തന്നെ ഇരിക്കുകയുള്ളൂ. ഉദ്ദേശം ഒന്ന് മാത്രമേ, വളഞ്ഞിരിക്കണം, തൂറണം, അതങ്ങനെ തന്നെ നിൽക്കുകയുള്ളൂ. അതുകൊണ്ട് അതിനെപ്പറ്റി നമ്മൾ നന്നാക്കാനൊന്നും ആരും വിചാരിച്ചിട്ട് കാര്യമില്ല, അതങ്ങനെ തന്നെ കാണിക്കും. പക്ഷേ ഇവനൊക്കെ വിചാരിക്കേണ്ട, ഇവനൊക്കെ മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്. ഈ ശബരിമല സീസണിലും അല്ലാത്ത ചില ചില അമ്പലങ്ങളിലോട്ട് പോകുന്ന ഭക്തി കൊണ്ട് ആളുകൾ അങ്ങോട്ട് പോകുമ്പോൾ, തിരുപ്പതി പോകുമ്പോഴും ശബരിമലയിൽ പോകുമ്പോഴും മറ്റ് സ്ഥലങ്ങളിലോട്ടൊക്കെ പോകുമ്പോഴും ആ കാലഘട്ടങ്ങളിൽ റെയിൽവേ സ്റ്റേഷൻ അല്ല, bus stop, railway station, road, തീവണ്ടി വരുന്ന സ്ഥലങ്ങൾ, പോകുന്ന വഴികൾ, ഈ പറഞ്ഞ സ്ഥലത്തൊക്കെ ഭജനകളായിട്ടും അയ്യപ്പ ഗാനങ്ങളായിട്ടും പൂജകളായിട്ടും ഒരുപാട് നടക്കുന്നുണ്ട്. അയോധ്യയിലോട്ട് പോകുന്ന വഴി, വരുന്ന വഴി ഒക്കെ നടക്കുന്നുണ്ട്. ഏതെങ്കിലും ഒരു മുസ്ലിം പണ്ഡിതൻ അതെടുത്ത് വീഡിയോ എടുത്തിട്ട് ഇത് ഞങ്ങൾക്ക് ബുദ്ധിമുട്ടാവുന്നുണ്ട്, ഇത് ഹിന്ദുക്കളിലോട്ട് ആൾക്കാരെ കൺവേർട്ട് ചെയ്യാൻ വേണ്ടിയിട്ടാണ്, ഇത് ചെയ്യരുത് എന്നൊക്കെ പറഞ്ഞിട്ട് ആരെങ്കിലും ഒരു വീഡിയോ ഇട്ട് കണ്ടിട്ടുണ്ടോ? ഇല്ല. പക്ഷേ ഇതുപോലത്തെ കണ്ടു കഴിഞ്ഞാൽ കലി ഇളകുന്ന ഒരു ഗ്രൂപ്പ്, ഒരു വിഭാഗമുണ്ട്. അതിൽപ്പെട്ടവനാണ് ഈ പോസ്റ്റ് ഇട്ട് ഞാൻ തുടക്കത്തിൽ കാണിച്ചതാ. ഈ കാണിച്ചിട്ടുള്ള ഇവനൊക്കെ ഇവനൊക്കെ ഉള്ളിൽ ആ ഒരു ഉദ്ദേശം ഉണ്ടല്ലോ, ആളുകളെ തമ്മിൽ അടുപ്പിക്കണം, ഹിന്ദുവിനെയും ക്രിസ്ത്യനെയും, അല്ലെങ്കിൽ ഹിന്ദുവിനെയും മുസ്ലിമിനെയും മുസ്ലിമിനെയും ക്രിസ്ത്യനെയും തമ്മിലടുപ്പിച്ച് തനിക്കൊക്കെ വോട്ട് കിട്ടണം, വോട്ട് കിട്ടി അധികാരത്തിലേറി പവറും പൈസ ഉണ്ടാക്കണം. അതല്ലാണ്ട് ഇവൻ്റെ തലയിൽ സനാതനം മൂത്തിട്ടോ അതല്ലെങ്കിൽ ഇവൻ്റെ തലയിലോട്ട് ഹിന്ദുത്വ കയറിയിട്ടോ അല്ല, ഹിന്ദുയിസം കയറിയിട്ടല്ല, ഹിന്ദുത്വ കയറിയതുകൊണ്ടാണ്. ഇവനൊന്നും ഒരിക്കലും ഒരു നല്ല ഭക്തനോ അല്ലെങ്കിൽ നല്ലൊരു ഒരു ദൈവത്തിനോട് അടുത്ത് നിൽക്കുന്ന ഒരാളുമല്ല ഇവന്മാരൊക്കെ. ഇവന്മാർക്ക് പവർ വേണം, പൈസ വേണം, മറ്റ് മതസ്ഥരെ കൊന്നൊടുക്കണം. അതിന് വേണ്ടിയിട്ടുള്ള എന്ത് കൊള്ളരുതായ്മയും ഇതുപോലെ പോസ്റ്റുകളായിട്ട് ഇവന്മാർ കാണിച്ചും ഇട്ടുകൊണ്ടേയിരിക്കും. കണ്ടപ്പം ഭയങ്കര പുച്ഛം, പുച്ഛം എന്നല്ല, ഒരു തരം ഒരു പുഴുവിനെ കണ്ടു കഴിഞ്ഞാലല്ലോ, ചൊറിപ്പുഴുവിനെ കണ്ടു കഴിഞ്ഞാൽ നമ്മളെ ഇങ്ങനെ അതിനെ അടുപ്പിക്കില്ലേ, നമ്മളെ അതിനെ തട്ടിക്കൊണ്ടിരിക്കും. ഇവന്മാരുടെ പോസ്റ്റുകൾ, ഇവന്മാർ ഇവനെ പോലത്തെ ആളുകളിൽ നിന്ന് ഇങ്ങനത്തെ പോസ്റ്റുകൾ ഒരു ചൊറിപ്പുഴുവിനെ കാണുന്ന രീതിയിൽ തട്ടിക്കളയെന്ന് ഞാൻ പറയുള്ളൂ. എന്ത് എന്ത് വൃത്തികെട്ട മനസ്സിൻ്റെ ഉടമയായിരിക്കും ഇവനൊക്കെ ഇങ്ങനത്തെ പോസ്റ്റുകളൊക്കെ ഇട്ട് പ്രചരിപ്പിക്കണമെങ്കിൽ അല്ലേ. മതേതര രാജ്യം, സോഷ്യലിസം, സെക്യുലറിസം, എല്ലാ തേങ്ങയുണ്ട് എവിടെ പേപ്പറിൽ. അതൊക്കെ പണ്ടായിരുന്നു, ഒരു പത്ത് പതിനഞ്ച് കൊല്ലം മുമ്പ്, പത്ത് കൊല്ലം മുമ്പ് എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. അതൊക്കെ മാറി ഇപ്പം. ഇപ്പം വെട്ട്, കുത്ത്, വർഗീയത, അത് ബീഫിൻ്റെ പേരിലാണെങ്കിലും അമ്പലങ്ങളുടെ പേരിലാണെങ്കിലും പള്ളിയുടെ പേരിലാണെങ്കിലും മതത്തിൻ്റെ പേരിലാണെങ്കിലും എന്തിൻ്റെ പേരിലാണെങ്കിലും കഷ്ടം. ചോറിന് പകരം ചാണകം തിന്നാലേ ഇതുപോലൊക്കെ ഇരിക്കും.